Hi friends, welcome back to Costar Media. ഞാൻ Harshad Tanur. കഴിഞ്ഞ മാസം, അതായത് കഴിഞ്ഞ ജൂലൈ മാസം പതിനാറാം തീയതി കർണാടകയിലെ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്ന മണ്ണിടിച്ചിൽ നമ്മുടെ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഇരുപത്തെട്ട് ദിവസമായി. ഇതുവരെ അർജുനും അർജുന്റെ ലോറിയോ എവിടെയാണെന്നൊരു വിവരമില്ല. അർജുന്റെ ലോറിയുടെ സിഗ്നൽ അവിടെ ഗംഗാവാലി നദിയിൽ നിന്ന് കിട്ടി എന്നൊക്കെ മാധ്യമങ്ങൾ ഒരുപാട് ഉയർത്തിക്കാട്ടിയ ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇതുവരെ ലോറി കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. എന്നാൽ അതിനിടയിൽ ഇന്നലെ അവിടുത്തെ തെരച്ചിലെല്ലാം ഉപേക്ഷിച്ച് തെരച്ചിലിന് വന്ന പലരും ഒഴിവാക്കി പോയിട്ടും ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളി, ഈ മത്സ്യത്തൊഴിലാളിയും അദ്ദേഹത്തിന്റെ ഒരു സംഘവുമാണ് ഇപ്പോഴും അവിടെ എന്താ പറയാ രക്ഷാപ്രവർത്തനങ്ങൾ, അതായത് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി രാവിലെ എട്ട് മുപ്പതിന് അവിടെ അവിടുത്തെ ജില്ലാ കളക്ടർ എത്തും, അതിനുശേഷം തിരച്ചിൽ നടത്തിയാൽ മതി എന്നായിരുന്നു അവിടുത്തെ അധികൃതർ ഈശ്വർ മാൽപെയെ അറിയിച്ചിരുന്നത്. പക്ഷേ നേരം പത്തര ആയിട്ടും, അതായത് രാവിലെ പത്തര ആയിട്ടും അവിടുത്തെ ജില്ലാ കളക്ടറെ കാണാത്തത് കൊണ്ട് ഈശ്വർ മാൽപ്പവും ഈശ്വർ മാൽപ്പയും സംഘവും അവര് പിന്നെ കളക്ടറെ കാത്തു നിൽക്കാതെ ഗംഗാവലി പുഴയിൽ ഇറങ്ങി തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ അവിടുന്ന് ഒരു വാർത്തയും എത്തിയിട്ടില്ല. കാരണം അവിടേക്ക് പോലീസും അവിടുത്തെ സർക്കാരൊന്നും അതിൻ്റെ അടുത്തേക്ക്, ഈ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമങ്ങളെ പ്രവേശിക്കുന്നില്ല, കടത്തിവിടുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ ഈശ്വർ മാൽപെ നടത്തിയ തെരച്ചിലിൽ ഒരു ലോറിയുടെ ജാക്കി ലിവർ കിട്ടിയിരുന്നു. അപ്പൊ അത് അർജുന്റെ ലോറി തന്നെ ആയിരുന്നു എന്നാണ് ആ ലോറി ഡ്രൈവർ മനാഫ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് ഈ ജാക്കി ലിവർ കിട്ടിയതിന്റെ അവിടെ നിന്നും അൻപത് മീറ്റർ അകലെ ഇന്ധന സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപ്പയും സംഘവും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ അവിടെ തെരച്ചിൽ നടത്തുന്നത് ഈ ഈശ്വർ മാൽപ്പയും സംഘങ്ങളും മാത്രമാണ്. പിന്നെ എസ് ഡി ആർ എഫിനെ കുറച്ച് അംഗങ്ങളും. ശരിക്കും പറഞ്ഞാൽ കർണാടക സർക്കാർ മലയാളികളോട് കാണിക്കുന്ന ഒരു അനീതിയാണോ ഇത് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ നമ്മൾ മലയാളികൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇന്നും അവിടെ ഗംഗാവാലി നദിയിൽ ഈശ്വർ മാൽപ്പയും സംഘവും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും അർജുന്റെ ലോറി കണ്ടെത്താനാകുമോ ഇല്ലയോ എന്നൊരു സംശയത്തിലാണ്. എന്തായാലും ഈശ്വർ മാൽപ്പയുടെ ഈ ഒരു പരിശ്രമം വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ അവിടെ ഷിരൂരിൽ എന്താ പറയുക, കാലാവസ്ഥ എല്ലാം പ്രതികൂലമാണ്. നദിയിലെ ജലമൊഴുക്കെല്ലാം നിന്നിട്ടുണ്ട്, നോർമലാണ് എല്ലാം. ഈശ്വർ മാൽപെ അവിടെ ദൗത്യം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഈശ്വർ മാൽപ്പയുടെ ഈ ദൗത്യമൊക്കെ വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.